എത്ര സാധനം ഇവിടെ കൊണ്ടു വെച്ചേക്കണേ? അടുത്ത് ഒഴിവാക്കിക്ക അവിടുന്ന്.
അവിടുത്തെ ലേറ്റല്ലേ, ചായക്കാരനല്ലേ?
എന്നാ പോയിട്ട് രണ്ട് ചായ എടുത്തോണ്ടേ.
നേരത്തുണ്ട്.
ചായ വേണമെങ്കിൽ അത് പറഞ്ഞാ പോരെ.
ചില കാലത്ത് ചായ എടുത്തോണ്ടേ.
ദാ, ചായ.
എത്ര അര ഗ്ലാസ് ചായ?
ഇതെങ്കിലും നിങ്ങൾക്ക് കിട്ടിയില്ലേ?
അന്നെ ആരവിടെ കൊണ്ടാക്കിയത്?
മറ്റോൻ കുടിച്ചത് ഇതിന്റെ പൗതിയാണ്.
അര ഗ്ലാസ് ചായക്ക് എനിക്ക് പത്ത് റുപ്യ തരണ്ടേ?
ഇത് കുടിച്ചാളി, കുടിച്ചാളി വേണമെങ്കിൽ.
എടുത്തു വേറെ എടുത്തോണ്ട് വേറെ ചായ ഉണ്ടേ. ചൂടുമില്ല.
ആ
ഞമ്മക്ക് കുഞ്ഞാപ്പൂനെ ഒരു പെണ്ണാണല്ലോ, എൻ്റെ വാട്ടിലുണ്ടോ?
ആ ആ ആ
ഓൻ്റെ സ്ഥിതി എനിക്കറിയാലോ.
ആ നമുക്ക് നോക്കാം. നമുക്ക് ആ മായമുട്ടിയകത്താണ് പോയി നോക്കുക. മൂപ്പിനടുത്ത് ഉച്ചയ്ക്ക് ശേഷം പോവാ.
എപ്പോഴാ നമ്മൾ പോവാ?
എനിക്ക് ചെറിയ പരിപാടി കേട്ടാണ് പോയി നോക്കാം ഉച്ചയ്ക്ക് ശേഷം കേട്ടോ.
ആയിക്കോട്ടെ, എന്നാ ഉച്ചക്ക് വിളിക്കട്ടാ.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. എന്താ നിങ്ങൾ പോന്നേ?
ഞാൻ പോകുന്നത് ഇപ്പോഴേ നമ്മളെ കാക്കാന്റെ കുഞ്ഞാപ്പൂനെ ഒരു പെണ്ണ് വേണം.
ആ, അങ്ങനത്തെ ഒരു പെണ്ണുണ്ട്.
കുഞ്ഞാപ്പൂനെ ഇപ്പൊ നിങ്ങൾക്ക് അറിയണല്ലേ?
ആ, ഞാൻ അറിയാം, കുഞ്ഞാപ്പൂരൊക്കെ ഞാൻ അറിയും.
ആ കുഞ്ഞാപ്പൂനെ വാപ്പാനെ ഇപ്പൊ നിങ്ങൾക്ക് അറിയാം.
ആ, അറിയാം അറിയാം.
ആ അപ്പൊ നിങ്ങൾ
ആ ആ, ഏതായാലും അത് നമുക്ക് പറ്റുമോ നോക്കാം.
പത്തോ നോക്കാം, നമുക്കൊന്ന് ആലോചിച്ച് നോക്കിന്നാ.
ആ ട്ടാ, ഇൻഷാ അള്ളാ.
എന്നാ കുഞ്ഞാപ്പൂനെ നമുക്ക് അപ്പൊ ഇന്ന് കാണാൻ പറ്റുമോ നമുക്ക്?
ആ, ഇന്ന് ആ രണ്ട് രണ്ട് ശേഷം മാണി കാണാം ട്ടാ.
കാണാം നമുക്കല്ലേ?
ആ ആ, പിന്നെ അതിനോട് പാവങ്ങളാണ്, നമ്മളെ വിശ്വസിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ, അപ്പോൾ ശ്രദ്ധിക്കണം.
ആയിക്കോട്ടെ.
ആ
ആ കുഞ്ഞാ കുഞ്ഞാപ്പൂനെ ഇന്ന് ഒഴിവുണ്ടാവുമോ?
ആ, ഓനക്ക് ഒഴിവുണ്ടാവും.
ആ എന്നാ കുഞ്ഞാപ്പൂനെ വിളിച്ചു നോക്കി എന്നാലും നമുക്ക് ഇന്ന് കാണാൻ പറ്റും.
ആ,
രണ്ടണിക്ക് ശേഷമാണ് കാണുക എന്നാൽ.
ആയിക്കോട്ടെ.
ആ കേട്ടോ.
എൻ്റെ ചെക്കനെ എഴുപത്തഞ്ച് ശതമാനമേ ബുദ്ധിയുള്ളൂ.
ആ ആ
പെണ്ണിന് അറുപത്തഞ്ച് ശതമാനം ഉണ്ടെങ്കിലേ ആ അറുപത്തഞ്ചും ഈ രണ്ടും കൂടി ഒത്തുപോവുക.
ആ ആ
ലാസ്റ്റ് എൻ്റെ തലയിൽ വന്ന് പെടുമെന്നാണ് എനിക്കുള്ള പേടി.
ആ, അങ്ങനെ സംഭവിക്കും. ആൾക്ക് കല്യാണമൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ ശരിയായി കിട്ടും.
നമ്മളെ ചെക്കന് ശതമാനം കുറവല്ലേ ഇത്?
ഏ അതേ
പെണ്ണിന് അറുപത്തഞ്ച് ശതമാനമേ ബുദ്ധിയുള്ളൂ.
അതെ, കല്യാണമൊക്കെ കഴിയുമ്പോൾ ഒക്കെ ബുദ്ധിയൊക്കെ ശരിയായി കിട്ടിക്കൂടായില്ല. ഹലോ സൂപ്പേച്ച എവിടാ? ആ, പിന്നെ എൻ്റെ കുട്ടീനെ കാണാൻ പോയിട്ട് വരുന്നുണ്ട്. ആ, എന്നായിക്കോട്ടെ, ഞാൻ ഞാൻ കാട്ടി കൊടുത്തോ, ഞാൻ പെട്ടെന്ന് കേട്ടോ. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ.
എത്താ എൻ്റെ പേര്?
പേരൊക്കെ ഒരു കഥയാണ്.
കഥ
ഉം. നിങ്ങളെ നിങ്ങളെ പുതിയാപ്പിള.
പുതിയാപ്പിള ഞാനല്ല, എൻ്റെ മോനാണ് പുതിയാപ്പിള.
ഉം. അത് ശരി. നിങ്ങൾക്കെന്നെ ഒന്നുകൂടി കെട്ടാനപ്പോ ഈ കോലത്തിലുള്ളത്.
നമ്മക്ക് കെട്ടണ്ട.
ഉം.
എൻ്റെ മോനെ കണ്ടക്കണ ഇല്ലല്ലോ.
എത്തപ്പോ കാണാന്?
ഏ, കാണണ്ടേ?
ആ.
കണ്ടാലല്ലേ ഇഷ്ടപ്പെട്ടില്ലല്ലോ കല്യാണം നടത്താൻ പറ്റുള്ളൂ.
ഇവിടെയൊക്കെ തെങ്ങും തെച്ചി പാട് വെച്ചാ മതി, ഇന്ന കൊറേ ഒക്കെ ലെവലാവും.
അതിന് കറണ്ട് കൈകാട്ടല്ലേ ജടങ്ങാറുണ്ടാക്കാനായിട്ട്.
കണ്ടുണ്ട് ഇവിടെ കണ്ടു കണ്ടില്ല, ഞാൻ പോവുകയാണ്. മതിയാ.
ആ.
ഇത് അറുപത്തഞ്ച് ശതമാനം ഇല്ലല്ലോ അസ്കറെ.